ഇങ്ങനെയുള്ള ലഹരി
അതെ, അമ്മയെ തിരിച്ചറിയില്ല എന്ന് പറയുന്നത് ശരിക്കും ഒരു അനുഭവം ഉണ്ടായി
അതെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്.
ഇരുപത്തൊന്ന് വയസ്സായ മോനിൽ നിന്ന്.
ഇരുപത് അതെ മോനിൽ നിന്ന്. എനിക്ക് നിന്നെ ഒരിക്കലും തള്ളിക്കളയാൻ പറ്റൂല. എത്ര സമൂഹം പുച്ഛിച്ചാലും ഞാൻ നിന്റെ ഉമ്മയാണ്. എല്ലാം നീ മതിയാക്കി നല്ലൊരു മനുഷ്യനായിട്ട് വരുമെന്ന പ്രതീക്ഷയോടെ ഞാൻ കാത്തിരിക്കും.
ഞാനിന്ന് യൂട്യൂബിൽ ഓരോ വീഡിയോസൊക്കെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുന്നതിൻ്റെ ഇടയിൽ ഒരു വീഡിയോ കണ്ടു. ഒരു ഉമ്മ ആ മ അവരുടെ മകനെ കുറിച്ചിട്ട് പറയുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഡ്രഗ്സ് യൂസ് ചെയ്തിട്ട് ഇവരോട് ചെയ്ത കുറച്ച് കാര്യങ്ങളെപ്പറ്റി പറഞ്ഞിട്ട് ആ ഉമ്മ പൊട്ടിക്കരയാണ്. ആ വീഡിയോ നിങ്ങളെ ഒന്ന് കാണിക്കണമെന്ന് വിചാരിച്ചു. നമുക്ക് ആ വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങളുണ്ട്.
ഞാനൊരു ദിവസം വണ്ടി ക്ലീനിങ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുന്ന സമയത്ത് ഈ പൊതി കണ്ട്. പൊതി മാത്രമല്ല, ഇതിൽ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിരുന്നു. ഞാനിത് നിയമപാലകരെ എത്തിച്ചിട്ടുണ്ട്.
ആ, അത് ഏൽപ്പിച്ചു കഴിഞ്ഞു.
ആ ഏൽപ്പിച്ചു കഴിഞ്ഞു.
അപ്പൊ അങ്ങനത്തെ സാധനങ്ങൾ അതിലുണ്ടായിരുന്നു, പേര് പറയാൻ പറ്റാത്ത.
നമ്മൾ പറ്റാത്ത ഒരുപാട് സാധനങ്ങൾ, കാരണം നമുക്കത് സൂക്ഷിക്കുക പ്രായോഗികമല്ല, നിയമത്തിന് വിധേയമല്ലല്ലോ.
ആ ആ ആ
അപ്പൊ ഞാനത് ആ ഓൺ the സ്പോട്ടിൽ തന്നെ ആൾക്കാരെ അറിയിച്ചിട്ടുണ്ടായിരുന്നു, നിയമ നിയമത്തിന്റെ മുന്നിൽ അറിയിച്ചിട്ടുണ്ട്.
നിയമത്തിൽ ആ
പക്ഷെ ഇപ്പൊ ഈ ഒരു അടുത്ത ചാനലിൽ, ഒരു പ്രമുഖ ചാനലിൽ വന്നൊരു News കണ്ടപ്പോ എനിക്ക് മോളെ വിളിക്കണമെന്ന് തോന്നി. എന്റെ മോനെ പോലെ പല കുട്ടികളും ഈ സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട്. അപ്പം ഇതുപോലെ ഇനിയും മറ്റു കുട്ടികളുടെ കയ്യിലിരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കൂലല്ലോ. കാരണം ഇതിനൊക്കെ ഓരോ കോഡ് ഭാഷയുണ്ട്, ഇതിനൊക്കെ ഓരോ സംഭവങ്ങളുണ്ട്. അപ്പൊ നമ്മൾ ചിന്തിക്കും നമ്മളെ മക്കളല്ലേ, ഇത് വേറൊന്നും ആയിരിക്കൂലെന്ന്. പക്ഷെ ഇത് മാരകമായിട്ടുള്ള ലഹരി വസ്തുക്കളാണ്. അപ്പം അതിനെക്കുറിച്ചൊന്ന് മോളോട് പറയണമെന്ന് തോന്നിയിട്ടാണ് ഞാൻ.
അതല്ല, ശരിക്കും നമ്മൾ ഒരിക്കലും നമ്മളെ മക്കൾ ഇങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ട് എന്നാ പല ഉമ്മ, കാരണം നിങ്ങൾ നിങ്ങൾ തന്നെ നിങ്ങളെ മോനെ പറ്റിയിട്ട് കേട്ടിട്ട് പോലും അത് വിശ്വസിച്ചില്ല.
അതെ അറിയില്ല, ഇല്ല ഇല്ല വിശ്വസിച്ചിട്ടില്ല.
ഇല്ല. പിന്നെ ഇങ്ങനെ ഒരു പൊതി കിട്ടിയ സമയത്ത് ശരിക്കും എന്താണ് വീട്ടിലുണ്ടായിരുന്ന അവസ്ഥ എന്തായിരുന്നു?
അതെ, പിന്നെ എനിക്ക് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല.
ആ
പല രാത്രി ഞാൻ അവനെ പേടിച്ചുറങ്ങേണ്ട ഒരു സംഭവമാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. എനിക്ക് പേടിയായിരുന്നു. പിന്നെ എന്റെ മോനെ എനിക്കൊരു പേടിയായിരുന്നു. എനിക്ക് താങ്ങായിട്ട് തണലായിട്ട് നിൽക്കേണ്ട അവനിൽ നിന്ന് എനിക്ക് പലതും സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. അതെല്ലാം എനിക്കിവിടെ പറയാൻ കഴിയൂല, ഞാനൊരു ഉമ്മയല്ലേ. അപ്പോ ഒരുപാട് കൗൺസിലിംഗ് കൊടുത്തിട്ടുണ്ട്, ഒരുപാട് ആൾക്കാരുമായിട്ട് വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഡെയിലി ഓരോ ദിവസം അവൻ കൂടി വരികയല്ലാതെ ഇതിൽ നിന്ന് മുക്തനാവാൻ അവൻ ശ്രമിച്ചിട്ടില്ല. അപ്പം ഇതുവഴിയാണല്ലോ ഇപ്പൊ നമുക്ക് ഉമ്മയെ പെങ്ങന്മാരെ തിരിച്ചറിഞ്ഞൂടാ, അമ്മയെ തിരിച്ചറിഞ്ഞൂടാ, സമൂഹത്തെ കൊലപാതകം, പീഡനം ഒക്കെ നടക്കുന്നത് ഈ ഒരു ഇങ്ങനെയുള്ള ലഹരി.
അതെ, അമ്മയെ തിരിച്ചറിയില്ല എന്ന് പറയുന്നത് ശരിക്കും ഒരു അനുഭവം ഉണ്ടായി
അതെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്.
ഇരുപത്തൊന്ന് വയസ്സായ മോനിൽ നിന്ന്.
ഇരുപത് അതെ മോനിൽ നിന്ന്.
ഇതുപോലത്തെ പല കാര്യങ്ങളും കേൾക്കുമ്പോൾ കേട്ടാൽ പോലും നമുക്ക് വിശ്വാസം വരില്ല എന്നുള്ളതാണ്. സ്വന്തം ഉമ്മയെ പോലും തിരിച്ചറിയാൻ പറ്റാത്ത അത്രയും അധപ്പതിച്ച് പോയിട്ടുണ്ട് പല ആൾക്കാരെന്നുള്ളതാണ്. അതിനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ ഡ്രഗ്സ് യൂസിങ് തന്നെയാണ്. അതൊരു ഉമ്മയൊക്കെ ആ രീതിയിൽ കാണുക എന്ന് പറഞ്ഞാൽ ആ വ്യക്തിക്ക് എത്രത്തോളം സമനില തെറ്റിയിട്ടുണ്ട് ഉണ്ടാവും എന്നുള്ളതൊന്ന് ചിന്തിച്ചാൽ മതി. ഈ ഡ്രഗ്സിൽ അത്രത്തോളം അയാൾ അഡിക്റ്റഡ് ആയിട്ടുണ്ടാവും എന്നുള്ളതാണ്. അല്ലാതെ ഒന്നും ഒരിക്കലും ഒരു മനുഷ്യനൊരു ഉമ്മാനെന്നും ആ ഒരു രീതിയിലൊന്നും കാണാനോ അല്ലെങ്കിൽ അതുപോലെ ഒന്ന് റിയാക്ട് ചെയ്യാനോ കഴിയൂല എന്നുള്ളതാണ്. അപ്പോൾ അത്രയും മോശപ്പെട്ട സാഹചര്യത്തിലേക്ക് ഈ ഡ്രഗ്സ് ഒരു മനുഷ്യനെ എത്തിക്കും എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് ഈ ഉമ്മയുടെ ഈ വാക്കുകൾ എന്ന് പറയുന്നത്.
അല്ലെങ്കിൽ എനിക്ക് എന്റെ മോനെ നഷ്ടപ്പെട്ടതുപോലെ ഇനി ഒരു ഒരു ഉമ്മാക്ക് ഒരു മക്കളെ നഷ്ടപ്പെടുന്നത്.
എനിക്ക് ആശ്രയാവേണ്ട ഒരു കാലത്ത് ഞാൻ ഇന്ന് ഒറ്റപ്പെട്ടു പോയി. ഞാൻ എന്റെ മോനെ അത്രയും സ്നേഹിച്ചിരുന്നു.
ഈ അടുത്ത കാലത്താണ് ഇപ്പൊ ഈ ഒരു അവസ്ഥയിലേക്ക് മോനെത്തിയത്.
ഇന്ന് എന്റെ മോൻ എവിടെയെന്ന് പോലും എനിക്കറിയാൻ കഴിയണില്ല.
മോനിപ്പോ എവിടെ പോയത്?
എനിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതാണ്, എനിക്കറിയില്ല എവിടെ പോയതെന്ന്.
ഈ ഒരു പൊതി പിടിച്ചതിന് ശേഷം?
ആ പൊടി പൊതി പല സമയങ്ങളിൽ പിടിച്ചിട്ടുണ്ട്. ഇപ്പൊ അവസാനമായിട്ട് ഈ എല്ലാ സംഭവങ്ങളും അടങ്ങി ഈ പൊതി പിടിച്ചതിന് ശേഷം വീട് വിട്ടിറങ്ങി പോവുകയാണ് ചെയ്തത്. ഫോൺ ഓഫാണ്, എവിടെയെന്ന് എനിക്കറിയില്ല.
ഒരു മകൻ എത്ര താന്തോന്നിയാണെന്നുണ്ടെങ്കിലും എത്ര മോശപ്പെട്ടൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിലും ഉമ്മമാർക്ക് അവരുടെ മക്കൾ എന്ന് പറയുന്നത് അവരോട് എപ്പോഴും ഒരു സ്നേഹവും വാത്സല്യമൊക്കെ ഉണ്ടാവും. ഇപ്പം ഈ മകൻ എവിടെ പോയി, മകൻ എന്ത് പറ്റി, മകനെ വിളിച്ചാൽ കിട്ടുന്നില്ല എന്നുള്ള പറയുമ്പോഴുള്ള ആ ഉമ്മയുടെ ആ വേവലാതി എന്ന് മനസ്സിലാവും ഈ ഉമ്മാക്ക് ഇവനോട് ഇപ്പോഴും ഉള്ള ആ സ്നേഹത്തിൻ്റെ ആയത്ര ഉണ്ട് എന്നുള്ളത്. ഒരു കണക്കിന് ഇവനെപ്പോലൊരു മകൻ ആ വീട്ടിലില്ലാതിരിക്കുന്നതാണ് ഈ ഉമ്മാൻ്റെ ജീവന് സേഫ് എന്നുള്ളതാണ്. ഇവൻ ഈ ഉമ്മാൻ്റെ ഈ കണ്ണീര് കാണുന്ന സമയത്ത് ഈ കാണുന്ന നമുക്ക് പോലും കണ്ണീര് വരുന്നുണ്ട് എന്നുള്ളതാണ്. ഉറപ്പായിട്ടും ഈ ഈ ഉമ്മാൻ്റെ കണ്ണീരിനൊക്കെ ഒരു കാലത്ത് ഈ മകൻ കണക്ക് പറയേണ്ടി വരും എന്നുള്ളതാണ്. ഇതിപ്പോൾ ഈ ഉമ്മ തുറന്നു പറഞ്ഞുകൊണ്ട് നമ്മളൊക്കെ ഈ കാര്യങ്ങൾ അറിയുന്നു എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ ഇപ്പോൾ നമുക്കൊന്നും വിശ്വസിക്കാൻ പോലും പറ്റില്ല. പക്ഷേ ഇവരിപ്പോൾ ഈ ഇതുപോലുള്ള ഒരു ഉമ്മ മാത്രമൊന്നല്ല, ഇതിപ്പോൾ ഇവർ തുറന്നു പറഞ്ഞുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇവരെ അറിയുന്നത്. ഇതുപോലെ ഇതൊന്നും തുറന്നു പറയാതെ ഒരുപാട് നൂറുകണക്കിന് ആയിരക്കണക്കിന് ഉമ്മമാർ നമുക്കിടയിലൊക്കെ ഉണ്ട് എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇതുപോലെ ഡ്രഗ് യൂസ് ചെയ്തിട്ട് ഉമ്മാരെയും ഉപ്പാരെയൊന്നും വകവെക്കാതെ അവർക്കൊക്കെ കണ്ണീര് മാത്രം കൊടുക്കുന്ന ഒരുപാട് ഉപ്പാരും ഉമ്മമാരും കണ്ണീര് കുടിച്ചുകൊണ്ട് മക്കളെ ഓർത്തിട്ട് ഈ ഡ്രഗിൻ്റെ പേരിൽ നമ്മുടെ നാട്ടിൽ തന്നെ ജീവിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
പക്ഷെ അത് മാത്രമല്ല മോളെ, ഇവൻ ഇനി വലുതായി മറ്റൊരു പെൺ കല്യാണം കഴിഞ്ഞ് പോയാല് ആ കുട്ടിയും എന്നെ പോലെ കരയേണ്ടി വരൂലേ ഇവൻ ഇത് നിർത്തിയിട്ടില്ലെങ്കിൽ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇങ്ങനെയുള്ള കുട്ടികൾക്ക് നല്ല കൗൺസിലിംഗ് കൊടുത്ത് നാളെ ഒരു കല്യാണം ഒരു പെണ്ണിനെ ഒരു വീട്ടിൽ അടുത്ത് വിളിച്ചോണ്ടുമ്പോ നമ്മളെ പോലെ അവരിരുന്ന് കരയാൻ പാടില്ല.
അതെ.
നമ്മളെ ഇങ്ങനെ മക്കളെ കൊണ്ട് ഇടങ്ങേറായി നമ്മളെ പോലെയാണല്ലോ മറ്റു പെണ്ണുങ്ങളെ, നമ്മളെ മരുമോളാണെങ്കിലും മോളായിട്ടാണല്ലോ വരണത്. കാരണം ഇതിങ്ങനെ നിർത്തിയിട്ടില്ലെങ്കിൽ ആ കുട്ടിയും ഇതിനൊരു ഏരയാവണ്ടേ, അവന്റെ അടി കൊള്ളണ്ടേ, അതുവഴി ആത്മഹത്യ ചെയ്യൂലേ, ഡൈവോഴ്സ് നടക്കൂലേ, എന്തൊക്കെയാ പിന്നെ നടക്കലുണ്ടാവുക.
എൻ്റെ പൊന്നുമ്മ, ദയവ് ചെയ്തിട്ട് ഒരിക്കലും ഈ അവസ്ഥയിലൊന്നും ഇവന് പെണ്ണ് കെട്ടിച്ചു കൊടുക്കരുത് എന്നുള്ളതാണ്. ഒരു പെണ്ണ് കെട്ടിച്ചു കൊടുത്താൽ ആ പെണ്ണിൻ്റെ ജീവിതം കൂടി, ആ പെൺകുട്ടിയുടെ ജീവിതം കൂടെ വെറുതെ എന്തിനാണ് നമ്മൾ വേസ്റ്റ് ആക്കുന്നത് എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഇനി അതുമാത്രമല്ല, ഇവനെ ഒരു പെണ്ണ് കെട്ടിച്ചു കൊടുത്താൽ ആ പെൺകുട്ടിയുടെ ശാപം കൂടി ഈ ഉമ്മയുടെ തലയിൽ തന്നെ വരും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഈ അവസ്ഥയിലൊന്നും ഒരിക്കലും ഒരു ഒരാൾക്ക് പെണ്ണ് കെട്ടിച്ചു കൊടുക്കരുത്. ഇപ്പോൾ പണ്ടുള്ള കുറേ ആൾക്കാരൊക്കെ പറയുന്നുണ്ട്, ഈ അലമ്പായിട്ട് തോന്നിവാസം കാണിച്ച് നടക്കുന്ന ആൾക്കാരൊക്കെ അവരൊരു പെണ്ണ് കെട്ടിച്ചാൽ മതി നന്നാവും എന്നൊക്കെ ഉള്ളത്. അതൊക്കെ എന്ത് ലോജിക്കിൻ്റെ ബേസിലാണ് പറയുന്നതെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. എങ്ങനെയാണ് ഒരു പെണ്ണ് കെട്ടിച്ച ആൾ നന്നാവുന്നത് എന്നൊക്കെയുള്ളതാണ്. വെറുതെ ആ പെൺകുട്ടി കൂടെ ഇത് സഹിച്ച് ജീവിക്കേണ്ടി വരും എന്നുള്ളതാണ്. അപ്പോൾ ആ കാലമൊക്കെ മാറി ഉമ്മ പറയുന്ന പോലെ പെണ്ണെട്ടിച്ചു കൊടുത്ത പല പ്രശ്നങ്ങളും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ആദ്യം അവൻ നന്നായിട്ട് നന്നായി എന്ന് ഉറപ്പായിട്ട് മാത്രം പെണ്ണ് പെണ്ണെട്ടിച്ചു കൊടുക്കുക. അല്ലാതെ ഒരു പെണ്ണെട്ടിച്ചുകൊണ്ടൊന്നും ഒരിക്കലും ഒരാളും ഈ ഡ്രഗ് യൂസിങ്ങും കാര്യങ്ങളൊന്നും നന്നാവാൻ പോകുന്നില്ല.
എന്റെ മോന് ലോകത്തിന്റെ എവിടെ ജീവിച്ചിരുന്നാലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എവിടെ നീ ജീവിച്ചിരുന്നാലും നന്നായിരിക്കുക, ലഹരിയിൽ നിന്നൊക്കെ മാറി ചിന്തിക്കുക. എവിടെ ഇരുന്നാലും എന്റെ ദുആ ഉണ്ടാവും. എനിക്ക് നിന്നെ ഒരിക്കലും തള്ളിക്കളയാൻ പറ്റൂല. എത്ര സമൂഹം പുച്ഛിച്ചാലും ഞാൻ നിന്റെ ഉമ്മയാണ്. എല്ലാം നീ മതിയാക്കി നല്ലൊരു മനുഷ്യനായിട്ട് വരുമെന്ന പ്രതീക്ഷയോടെ ഞാൻ കാത്തിരിക്കും ഇൻഷാ അല്ലാഹ്.
എന്താ പറയണ്ടതെന്നൊന്നും എനിക്കറിയില്ല. ഉമ്മാന്റെ കരച്ചിൽ കേട്ടിട്ട് ഞാനൊരു ഉമ്മയാണ്.
ഞാൻ ഓരോ സമയം ചോറിന്നാൻ വേണ്ടി ഇരിക്കുമ്പോ എന്റെ മോനോട് മനസ്സുകൊണ്ട് ചോദിക്കും, മോനെ നീ ചോറ് കഴിച്ചോന്ന്.
എന്തിനാടാ വെറുതെ ഇതുപോലൊരു ജന്മം? ഇതുപോലെ ജനിപ്പിച്ചവർക്ക് കണ്ണീര് മാത്രം കൊടുക്കാനായിട്ട്, ആ ഒരു ഉമ്മക്ക് ഇങ്ങനെ കണ്ണീര് മാത്രം കൊടുക്കാനായിട്ട് എന്തിനാണ് വെറുതെ ഒരു ജന്മം എന്നുള്ളതാണ്. ആ ഇതൊക്കെ ഈ കണ്ണീര് കണ്ടിട്ടെങ്കിലും നിനക്കൊന്ന് നന്നായിക്കൂടെ എന്നുള്ളതാണ്. അതല്ല ഇനിയിപ്പോൾ ഇങ്ങനെ ഇഞ്ചിഞ്ചായിട്ട് ഈ കണ്ണീര് കുടിപ്പിച്ച് ഈ ഉമ്മാനെ കൊല്ലുന്നതിന് പകരം അതിനേക്കാളും നല്ലത് നീ ഒറ്റയടിക്ക് ആ ഉമ്മാനെ കൊന്നു കളയുന്നതാണ്. അതാകുമ്പോൾ നിന്നെ ജനിപ്പിച്ചതിനുള്ളൊരു പ്രതിഫലമായിട്ട് അല്ലെങ്കിൽ ഒരു ശിക്ഷ ആയിട്ട് ആ ഉമ്മ അത് കണ്ടോളും, ആ നാട്ടുകാരും ആ സെൻസ് തന്നെ എടുത്തോളും. അല്ലാതെ ഇഞ്ചിഞ്ചായിട്ട് ഉമ്മാനെ കണ്ണീര് കുടിപ്പിച്ച് കണ്ണീര് കുടിപ്പിച്ച് കൊല്ലുന്നതിനേക്കാളും നല്ലത് അത് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതും അല്ലെങ്കിൽ നീ ഇങ്ങനെ ഇഞ്ചിഞ്ചായിട്ട് നീ ഏതായാലും ഡ്രഗ്സും മറ്റേക്കെ അടിച്ച് ഇഞ്ചിഞ്ചായിട്ട് മരിക്കും, അതിനേക്കാളും നല്ലത് ഒറ്റയടിക്ക് അങ്ങ് മരിച്ചു കളയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഉമ്മാക്കും ചിലപ്പോൾ ഉമ്മ രണ്ട് ദിവസം നിന്നോർത്തിട്ട് കരയുന്നുണ്ടാവും, അതിനുശേഷം ഉമ്മാക്കും ഒരു സമാധാനം ഉണ്ടാവും. ഇത് വെറുതെ ആർക്കൊരു ഉപകാരമില്ലാതെ വെറുതെ വേസ്റ്റാക്കുന്ന ഒരു ജന്മമായിട്ടാണ്, എല്ലാവർക്കും ബുദ്ധിമുട്ടാണ് നിന്നെക്കൊണ്ട്. അതിലും നല്ലതൊന്ന് നന്നായിക്കൂടെ എന്നുള്ളതാണ്. ഇതിപ്പോൾ ഈ ഒരു ഉമ്മ മാത്രമൊന്നല്ല, ഇവരെ പോലെ പല ഉമ്മമാരും ഉണ്ടാവും, ഇത് ഇവരെ പോലെ പല ഉപ്പമാരുണ്ടാവും, അങ്ങനെ പല ആൾക്കാരും പല ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ടാവും. അതുപോലെ തന്നെ ഈ ഡ്രഗ് യൂസ് ചെയ്ത് കേസും കാര്യങ്ങളും വരുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ ആയിരം ആൾക്കാർ ഡ്രഗ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ മൂന്നോ നാലോ ആൾക്കാരെ മാത്രമേ പോലീസ് പിടിക്കുന്നുള്ളൂ, അല്ലെങ്കിൽ പോലീസ് കേസും കാര്യങ്ങളൊക്കെ വരുന്നുള്ളൂ. ഇവിടെ എത്രയോ ആൾക്കാർ ഇതൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അത്രയും കോടിക്കണക്കിന് ഡ്രഗ്സ് നമ്മുടെ കേരളത്തിൽ തന്നെ സെയിലാകുന്നുണ്ട്, വരുന്നുണ്ട്. ഇതൊക്കെ എത്രത്തോളം ബുദ്ധി